നമുക്ക് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് Psalm number 150, Psalm number 150, 150-ാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായിട്ട് വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. Psalm number 150, let us read verse by verse. വായിക്കുന്നു. യഹോവയെ സ്തുതിക്കുവീൻ, ദൈവത്തെ അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ സ്തുതിക്കുവീൻ, അവൻ്റെ ബലമുള്ള ആകാശവിതാനത്തിൽ അവനെ സ്തുതിക്കുവീൻ. കാഹളനാദത്തോടെ അവനെ സ്തുതിക്കുവീൻ, വീണയോടും കിന്നരത്തോടും കൂടെ അവനെ സ്തുതിക്കുവീൻ. അവസാനത്തെ രണ്ട് വാക്യങ്ങൾ ഒരുമിച്ച് വായിക്കാം. ഉച്ചനാദമുള്ള കൈത്താളങ്ങളോടെ അവനെ സ്തുതിക്കുവീൻ, അത്യുച്ചനാദമുള്ള കൈത്താളങ്ങളോട് അവനെ സ്തുതിക്കുവീൻ. ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിക്കുവീൻ. നമ്മുടെ വിശുദ്ധ കരമുയർത്തി നമ്മുടെ കർത്താവിനെ ഒന്ന് സ്തുതിക്കാം. Hallelujah, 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 hallelujah. Praise the Lord. Please be seated. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. WPCയുടെ ഈ അവസാന സെഷനിൽ തിരുവെഴുത്തുമായിട്ട് നിങ്ങളെ അഡ്രസ്സ് ചെയ്യുവാൻ കർത്താവ് നൽകിയ അവസരത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തുന്നു. വിശേഷാൽ ഈ ലോക്കലിലുള്ള സഭയിലെ ശുശ്രൂഷകന്മാർ, ഈ കോൺഫറൻസിൻ്റെ കൺവീനർ, സെക്രട്ടറി, ട്രഷറർ, മറ്റ് ടീം അംഗങ്ങൾ, അതുപോലെ തന്നെ വിശേഷാൽ ചീഫ് ഗസ്റ്റായിട്ട് കടന്നു വന്നിരിക്കുന്ന പാസ്റ്റർ ജെയിംസ് ജോർജ്, എൻ്റെ അധ്യാപകൻ സാജു മാത്യു, പ്രിയ സാറ്, എല്ലാവർക്കും ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും കൊയേഴ്സിനും എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിലുള്ള വന്ദനം അറിയിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ. WPCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് ഞാൻ കേട്ടത് ലോക്കലിലുള്ളൊരു ശുശ്രൂഷകനെ ഗസ്റ്റായിട്ട് വിളിച്ച് പ്രസംഗിപ്പിക്കുന്നത്. അതിൻ്റെ എല്ലാ ടെൻഷനും എനിക്കുണ്ടായിരുന്നു. നിങ്ങൾ യോഗം കഴിയുമ്പോൾ നിങ്ങളുടെ ട്രഷറോട് ചോദിച്ചാൽ മതി. ഞാൻ 3 പ്രാവശ്യം ട്രഷറെ വിളിച്ചു പറഞ്ഞു, ഞാൻ WPCക്ക് പ്രസംഗിക്കുന്നില്ല.
പക്ഷേ എൻ്റെ ലോക്കൽ സഭയിലെ ആളുകൾ തിരിച്ചു പറഞ്ഞു, പാസ്റ്റർ പ്രസംഗിക്കണം. ഏറ്റവും അവസാനം അവർ പറയുന്ന കേട്ടല്ലേ എനിക്ക് പറ്റുള്ളൂ. ഫൈനലി ഞാൻ അങ്ങനെ അഡ്മിറ്റ് ചെയ്യുമായിരുന്നു. ഈ അടുത്ത കാലത്തെന്നല്ല, വചന ശുശ്രൂഷ തുടങ്ങിയ ആ കാലം മുതൽ ഇന്ന് വരെയുള്ള സമയമെടുത്താൽ ഇത്രയും ടെൻഷനോടെ പോയൊരു മീറ്റിംഗ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. ഇതിനെക്കാട്ടൊക്കെ ആളുള്ളിടത്തൊക്കെ ഒത്തിരി തവണ പ്രസംഗിക്കാൻ കർത്താവ് കൃപ നൽകിയിട്ടുണ്ട്. അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. കർത്താവെ പ്രസംഗിക്കണോ, എങ്ങനെ പ്രസംഗിക്കും? ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിങ്ങളെങ്ങനെ ചിന്തിക്കുമെന്ന് അറിയത്തില്ല. ഈ ഒരു യോഗത്തിന് വേണ്ടി ഞാനൊരു 40 പേജെങ്കിലും not prepare ചെയ്തു. PC pastor ഇടയ്ക്ക് എന്നോടൊന്ന് പറഞ്ഞായിരുന്നു, വരുന്ന 2 പേർക്ക് ഒരല്പ ശരീരത്തിന് ക്ഷീണമുണ്ട്, ചിലപ്പോൾ ഒരു സെഷനൂടെയൊക്കെ പ്രസംഗിക്കേണ്ടി വരുമായിരിക്കും എന്നോട് ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു. എനിവേ, thank you എന്നെ ഇൻവൈറ്റ് ചെയ്തതിനും വചന ശുശ്രൂഷിക്കാൻ അവസരം നൽകിയതിനും സംഘാടകരോടുള്ള നന്ദി അറിയിക്കുന്നു. പ്രാർത്ഥിക്കണം എന്ന് ഓർപ്പിക്കുന്നു. നല്ല പാട്ടുകാർ, ഇന്നലത്തെ പ്രസംഗകർ പറഞ്ഞ പോലെ തന്നെ പല ക്യാമ്പിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും മനോഹരമായിട്ട് പാടിയ ഒരു ക്യാമ്പ്, ഒരു കോൺഫറൻസ് ഞാനിതുവരെ പങ്കെടുത്തിട്ടില്ല. Thank you. ഇവിടെ ഇംഗ്ലീഷിലൊക്കെ പാടിയ ലീഡ് ചെയ്ത മേഘ, സ്പെഷ്യൽ thank you. ഇവരിൽ പലരുടെയും, നിങ്ങൾക്കറിയണോ, കാൽഗറി എന്നൊക്കെ വന്ന ഇവരിൽ പലരുടെയും ആളുകൾ, പേരൻസ്, ഇവരുടെ ആ ഗാന ശുശ്രൂഷ ദൈവപ്രസാദകരമാകാൻ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരുന്നു. അങ്ങനെ ഒരു കോൺഫറൻസ് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? Praise Lord. മാതാപിതാക്കളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമില്ല. അതാണ് ഒരു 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 ആത്മീയൻ്റെ ആഗ്രഹം, അത് തന്നെയാണ്. സ്തോത്രം. രണ്ടുപേരും എനിക്ക് ശേഷം പ്രസംഗിക്കാനുള്ളതുകൊണ്ട് 150-ാം സങ്കീർത്തനം എനിക്ക് 20 മിനിറ്റാണ്, 5 മിനിറ്റ് കഴിഞ്ഞു, ഇനി 15 മിനിറ്റേ ഉള്ളൂ. 15 മിനിറ്റ് കൊണ്ട് ഞാനങ്ങ് നിർത്താം, ശ്രദ്ധിച്ചു. 150. I have no time to speak both English and Malayalam. ഞാൻ അത്യാവശ്യമൊക്കെ ഒന്ന് ഇംഗ്ലീഷിൽ പറയാം. ഓക്കെ. ഈ സങ്കീർത്തനത്തിനകത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, കർത്താവെ, തീം കർത്താവിൻ്റെ രണ്ടാം വരവാണ്. പക്ഷേ ഞാൻ 150 സങ്കീർത്തനം നോക്കിയിട്ടും ആ പർട്ടിക്കുലർ സബ്ജക്റ്റ് പറയുന്ന ഒരു സങ്കീർത്തനവും ഞാൻ കണ്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ നമ്മുടെ ഒരു ട്രഡീഷണലായിട്ട് 24-ാം സങ്കീർത്തനം, വാതിലുകളെ നിങ്ങളുടെ തലകളെ. പക്ഷേ അതിൻ്റെ ഒറിജിനൽ അർത്ഥം അതല്ല, അത് ആലയവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ചു, കർത്താവ് ഏത് സങ്കീർത്തനം പറയണം? 17-ാം സങ്കീർത്തനം ആദ്യം ഞാൻ ചിന്തിച്ചു. അതിനകത്ത് മനോഹരമായൊരു വാക്യമുണ്ട്, ഞാൻ ഉണരുമ്പോൾ അവൻ്റെ രൂപം കണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അന്ന് ഉയർക്കുമ്പോൾ അവനെ കാണും. പക്ഷെ 17-ാം സങ്കീർത്തനം എങ്ങനെ 20 മിനിറ്റ് കൊണ്ട് ഞാൻ പറയും? അതുകൊണ്ട് അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഫൈനലി ഞാനിങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോൾ 150-ാം സങ്കീർത്തനം അങ്ങ് പറയാം എന്നങ്ങ് ചിന്തിച്ചു. ഞാൻ ഈ സങ്കീർത്തനത്തിൽ നിന്ന് ഒരു 4 കാര്യം പറയാൻ പോവാ. 4 കാര്യം. ആ സങ്കീർത്തനത്തെ മുഴുവൻ ഒന്ന് കവർ ചെയ്യാനായിട്ട് നോക്കാം.
ഇപ്പോൾ എണ്ണണ്ട, 150-ാം സങ്കീർത്തനത്തിൽ 13 പ്രാവശ്യം ദൈവത്തെ സ്തുതിക്കാനായിട്ടുണ്ട്. 13 പ്രാവശ്യം. അതിൻ്റെ ഒറിജിനൽ ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാൽ അത് കമാൻഡായിട്ടാണ് പറഞ്ഞേക്കുന്നത്, പ്രൈസ് the Lord. രക്ഷിക്കപ്പെട്ട സകല ആളുകളോടുമുള്ള കൽപ്പനയാണ് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത്. ഓഫ് കോഴ്സ് അത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പ്രാണനാഥനോടുള്ള സ്നേഹം നിമിത്തമാണ്, അവൻ്റെ മഹിമ നിമിത്തമാണ്, അവൻ്റെ വലിപ്പം നിമിത്തമാണ്. അതിൻ്റെ മറുവശം അവനെ സ്തുതിക്കുക എന്നുള്ളത് ഇമ്പരേറ്റീവാണ്, നമ്മോടുള്ള കമാൻഡ് തന്നെയാണ്. സങ്കീർത്തനത്തിൽ ഒത്തിരി ഡിവിഷൻസ് ഉണ്ട്. വേദനയോടെ പാടിയ പാട്ടുകളുണ്ട്, ഇംപ്രക്കറ്ററി സാംസ് ഉണ്ട്, സാഡ്നെസ് എഴുതിയേക്കുന്നതുണ്ട്, പ്രൈസിങ് ആയിട്ടുള്ളതുണ്ട്. എന്നാൽ ആ ക്ലൈമാക്സിൽ വന്നേക്കുന്ന ആ സങ്കീർത്തനം ഉണ്ടല്ലോ, ആ ദൈവത്തെ സ്തുതിക്കുക എന്നല്ലാതെ ഈ പാട്ടുകാരന് വേറെ ഒന്നും പറയാനായിട്ടില്ല. ഇന്ന് ദൈവസന്നിധിയിൽ തിരുമേശ നമ്മുടെ നടുവിലുണ്ട്. നമുക്കൊറ്റ കാര്യമേ ചെയ്യാനായിട്ടുള്ളൂ, എന്നെ വീണ്ടെടുത്ത എൻ്റെ നാഥന് praise the Lord, praise the Lord. ഈ സങ്കീർത്തനത്തിനകത്ത് നാല് കാര്യമുണ്ട്. ഫസ്റ്റ് വൺ, അതിൻ്റെ ആരംഭം മുതൽ വായിക്കുമ്പോൾ വെരി ക്ലിയർ ആയിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Where do we praise? അതാണ് ആദ്യം എഴുതിയേക്കുന്നത്. Second, why do we praise? Third, how do we praise? And finally, who is to praise? ഈ നാല് കാര്യം സിമ്പിളായിട്ട് ഈ സങ്കീർത്തനത്തിനകത്തുണ്ട്. ഒന്നാമത്തേത് പെട്ടെന്ന് പറയാം, where do we praise? ആദ്യത്തെ രണ്ട് വാക്യം. ആദ്യത്തെ വാക്യം, യഹോവയെ സ്തുതിപ്പീൻ. അത് കോമൺ ആയിട്ട് പറഞ്ഞേക്കുന്ന കാര്യമാണ്. ദൈവത്തെ അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ സ്തുതിപ്പീൻ, അവൻ്റെ ബലമുള്ള ആകാശവിധാനത്തിൽ. രണ്ട് കാര്യം, the location of praise. ഒന്ന്, അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ സ്തുതിക്കണം. രണ്ട്, അവൻ്റെ ആകാശവിധാനത്തിൽ സ്തുതിക്കണം. അർത്ഥാൽ ഓരോ വാക്കിലേ പറയുള്ളൂ. ഏതാ വിശുദ്ധ മന്ദിരം? That is talking about corporate worship. വിശുദ്ധന്മാർ ഒരുമിച്ച് കൂടുന്ന ആലയത്തിൽ അവനെ സ്തുതിപ്പീൻ. ചില ആളുകളുണ്ട്, സഭായോഗമൊന്നും അവർക്കില്ല. അവർ ഈ ഇംബാലൻസ്ഡ്, എനിക്ക് നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്, ഇംബാലൻസ്ഡ് സ്പിരിച്വാലിറ്റി ആയതുകൊണ്ട് ചർച്ചിൽ പോവുകയില്ല. അവർ വീട്ടിലൊക്കെ എന്ത് ചെയ്യുന്നേ, സഭായോഗം കൂടുന്നത്. അവരങ്ങനത്തെ ഒരു സിസ്റ്റമാണ്, ഒറ്റയ്ക്കേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരാൾ പണ്ട് ICPFൻ്റെ ക്യാമ്പിനൊരു ചോദ്യം ചോദിച്ചു. ICPFൻ്റെ സ്ഥാപകരിനകത്തുള്ളതുകൊണ്ട് ഞാനിതൊന്ന് ഓർത്തത്. ഈ തിരുവത്താഴത്തെ പറ്റി യോഗത്തിനെങ്ങും പോവുകയല്ല, വീട്ടിൽ ഇരുന്ന് തന്നെ പാടും, പ്രാർത്ഥിക്കും. അദ്ദേഹം ചോദിച്ചു, അന്ന് ക്യാമ്പിന് വന്ന ആളോട് ചോദിച്ചു, ഒറ്റയ്ക്ക് അപ്പം മുറിക്കാവോ? ഹോളി കമ്മ്യൂണിൻ്റെ കാര്യം, ഒറ്റയ്ക്ക് അപ്പം മുറിക്കാവോ? ക്യാമ്പിന് ICPFകാരല്ലേ, വിടുവോ? ആ സാറ് പറഞ്ഞു, ഒറ്റയ്ക്കാണ് പിന്നെ എന്തിനാ മുറിക്കുന്നേ, എടുത്ത് കഴിച്ചാൽ പോരെന്ന് ചോദിച്ചു. Got it? അങ്ങനത്തെ പാർട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ എന്താ പറയുന്നേ? യഹോവയെ സ്തുതിപ്പീൻ അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. നമ്മൾ ഈ ബിൽഡിങ്ങിൽ ഒരുമിച്ച് വന്നേക്കുമ്പം ആലയങ്ങളെല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂടിയേക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് കരമുയർത്തി ഒന്ന് സ്തുതിക്കാമോ? Hallelujah, praise the Lord. അവൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ കോർപ്പറേറ്റ് വർഷിപ്പ്. രണ്ടാമത്തെ ലൈൻ നോക്കിയേ, ആകാശവിധാനത്തിൽ അവനെ. അങ്ങനെങ്കിൽ ഒന്ന് സാങ്ച്വറി ആണെങ്കിൽ 49-ാം സങ്കീർത്തനം 149 and 150 ഒരുമിച്ച് അവർ പാടുന്നത് കേട്ടോ. ആലയത്തിൽ 149:1 കണ്ടോ? ആ ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടും. എനിക്ക് വിവരിക്കാൻ സമയമില്ല. രണ്ട് ലൊക്കേഷനാണ് പറഞ്ഞു വരുന്നത്. Where do we praise? First in sanctuary. Second ആകാശവിധാനത്തിൽ എന്ന് പറഞ്ഞാൽ എന്നാ? 24/7 നമ്മൾ ആ ആകാശവിധാനത്തിലാണ്. ഒരുമിച്ച് കൂടുന്നത് ആഴ്ച 2-3 മണിക്കൂറാണ്. The second part is talking about individual praising to God. Am I right? അങ്ങനല്ലേ? സ്തോത്രം. ആഴ്ചയിൽ 6 ദിവസവും ഒറ്റയ്ക്ക് കർത്താവിനെ സ്തുതിക്കുന്നു. 7-ാം ദിവസം ഒരുമിച്ച് കർത്താവിനെ. ആഴ്ചയിൽ 6 ദിവസത്തെ ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ ഓവർഫ്ലോയിങ് ആണ് 7-ാം ദിവസം ഒരുമിച്ച് സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുതെന്നല്ല വാക്യം, ഉപേക്ഷിക്കരുത്. ഒരു മര്യാദയില്ലാതെ സഭായോഗം ഉപേക്ഷിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. നാൾ സമീപിക്കും തോറും അധികമധികമായി ചെയ്യണമെന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് വർഷിപ്പ് മുടക്കരുത്, ഇൻഡിവിജ്വൽ പ്രൈസ് കുറയരുത്. ഒറ്റയ്ക്ക് കർത്താവിനെ സ്തുതിക്കുന്നവന് ഒരുമിച്ച് കൂടുമ്പോഴും കർത്താവിനെ സ്തുതിക്കാനായിട്ട് ഒരു കുഴപ്പമുണ്ടാകുകയില്ല. The first verse is talking about the location of praise. Second, രണ്ടാം വാക്യം. അവന്റെ വീര്യപ്രവർത്തികൾ നിമിത്തം അവനെ സ്തുതിക്കുവീൻ, അവന്റെ മഹിമാധിക്യത്തിന് തക്കവണ്ണം. ഒന്ന് നമ്മൾ ചിന്തിച്ചത് where do we praise, second why do we praise. രണ്ട് കാര്യം ആ വാക്യത്തിനകത്തുണ്ട് അല്ലേ? ഒന്ന്, അവന്റെ വീര്യപ്രവർത്തികൾ നിമിത്തം അവൻ എന്ത് ചെയ്യണം? ആ വീര്യപ്രവൃത്തിയൊക്കെ ഒന്ന് വ്യാഖ്യാനിക്കാൻ പോയി കഴിഞ്ഞാൽ ആ റോമാലേഖനത്തിനകത്തൊരു വാക്യമുണ്ട്, ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അത് സൃഷ്ടി മുതൽ നിത്യതയുടെ വരാൻ പോകുന്ന നിത്യത വരെയുള്ള കാര്യത്തെ പറ്റി പറഞ്ഞേക്കുന്ന വാക്യങ്ങളാണ്. ഹാ ദൈവത്തിൻ്റെ ധനം, അവൻ്റെ വീര്യപ്രവർത്തികൾ. ആകാശത്തോട്ട് നോക്കിയാൽ മതി, ഭൂമിയിലോട്ട് നോക്കിയാൽ മതി, നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നോക്കിയാൽ മതി. അവൻ്റെ വീര്യപ്രവർത്തികൾ നിമിത്തം അവനെ സ്തുതിക്കുവീൻ. ഇന്ന് പകൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മളെ രക്ഷിച്ചതാണ് ദൈവം നമ്മോട് കാണിച്ച ഏറ്റവും വലിയ വീര്യപ്രവൃത്തി എന്നുള്ളത്. പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് നരകത്തിലേക്ക് യാത്ര ചെയ്തിരുന്ന എന്നെ എൻ്റെ അകത്ത് വിശ്വാസം നൽകി, ഗോസ്പൽ വിശ്വസിക്കാൻ എൻ്റെ മേൽ കൃപ നൽകി, ദൈവത്തിൻ്റെ ശരീരത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളും അവയവങ്ങളുമാക്കിയതാണ് എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ വീര്യപ്രവൃത്തി. ആ വീര്യപ്രവൃത്തി ഓർത്ത് എൻ്റെ ദൈവത്തിനു സ്തോത്രം. Why do we praise God? അവൻ്റെ വീര്യപ്രവൃത്തി വിശദമാക്കാൻ സമയമില്ല. രണ്ട്, അവൻ്റെ മഹിമാധിക്യം, മീനിങ് who God is, അവൻ്റെ attributes, his sovereignty, his omniscient, his omnipotent, his immutability. ഇതൊക്കെ അങ്ങോട്ട് പറയാനായിട്ട് പോയാലേ ഹോൾ ബൈബിളിൽ പറഞ്ഞേക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ആട്രിബ്യൂട്ട്സ് ഒരുവൻ ഓർത്താലുണ്ടല്ലോ, അതിനെയാണ് അപ്പോസ്തലൻ കൺക്ലൂഡ് ചെയ്തേക്കുന്നത്. സകലതും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കുമാകുന്നുവല്ലോ, അവന് എന്നേക്കും മഹത്വം. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനത്തിന് ഒരാൾ പേരിട്ടേക്കുന്ന ക്ലൈമാറ്റിക് ക്രിസൻഡോ എന്നാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല, ഇതാണ് ഏറ്റവും വലുത്. സ്തോത്രം. ഒന്ന് ലൊക്കേഷൻ ആണെങ്കിൽ, second the reason of our praise.
മൂന്നാമത്തെ കാര്യം, ക്ലിയറായ രണ്ട് കാര്യം അത്യാവശ്യം. മൂന്നാമത്തെ കാര്യം, how do we praise? അതാ വാസ്തവത്തിൽ ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അവിടെ കാഹളനാദം, വീണ, കിന്നരം, തപ്പ്, നൃത്തം, തന്ത്രിനാദം, കുഴല്, ഉച്ചനാദമുള്ള കൈത്താളം, അത്യുച്ചനാദമുള്ള. നിങ്ങളെല്ലാവരുടെ എണ്ണി നോക്കിയാൽ അതിനകത്ത് മൂന്ന് ടൈപ്പ് ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അത് മാത്രം പറഞ്ഞു വിടാം. ഒന്ന് സ്ട്രിങ്സ് ഇൻസ്ട്രുമെൻ്റ് അതിനകത്തുണ്ട്, പെർക്കഷൻ ഇൻസ്ട്രുമെൻ്റ് അതിനകത്തുണ്ട്, വിൻഡ് ഇൻസ്ട്രുമെൻ്റ് അതിനകത്തുണ്ട്, ഇല്ലേ? കാഹളം, ഇത് ഊതുന്നത് ആരൊക്കെയാണെന്നറിയാമോ? കാഹളം ഊതുന്നത് മഹാപുരോഹിതന്മാരാണ്. അങ്ങനെ അതിനകത്തൊക്കെ കുറച്ച് കുറച്ച് നിയമങ്ങളുണ്ട്. അത് ഊതുന്നതിന് ഒത്തിരി ഒത്തിരി എന്താ പറയുക, അവരുടെ യഹൂദന്മാരുടെ വർഷിപ്പുമായിട്ടും അവരുടെ സാക്രിഫൈസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ ഡേ ഓഫ് അറ്റോൺമെൻറ്റ് വിളിച്ചറിയിക്കാൻ കാഹളം ഒരു ഊതും, ജനത്തെ കൂട്ടിവരുത്താൻ കാഹള ഊതും. ഈ യഹൂദന്മാര് ആലയത്തിൽ വന്ന് കാഹളവും പൈപ്പും അങ്ങനെയുള്ള ആ ഇൻസ്ട്രുമെൻ്റൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കീബോർഡിനെ കാണുന്ന പോലെയോ പാടിനെ കാണുന്ന പോലെയോ ഒന്നുമല്ല. അവർ കാഹളം കാണുമ്പോഴേ ഓർക്കുന്നത് the day of atonement. അവർ കാഹളം കാണുമ്പോൾ ഓർക്കുന്നത് പെട്ടകം തിരികെ വന്ന ദിവസം. അവര് ആ അത്യുച്ചനാദമുള്ള കൈത്താളം ഓർക്കുന്നത് ചെങ്കടൽ കടന്നു വന്ന ദിവസം. അവരുടെ മുന്നിലെ ആ വിൻഡ് ഇൻസ്ട്രുമെന്റും സ്പ്രിങ് ഇൻസ്ട്രുമെന്റും ആ പെർക്കഷൻ ഇൻസ്ട്രുമെന്റിന്റെ ശബ്ദങ്ങളും ഒക്കെ ഉയരുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത് ഞങ്ങളെ വീണ്ടെടുത്ത്, ഞങ്ങളെ ചെങ്കടൽ കടത്തി, ഞങ്ങളെ ഇക്കരെ കൊണ്ടുവന്ന്, ഞങ്ങൾക്ക് ആലയം തന്ന്, ഞങ്ങളുടെ പാപം പോക്കി. So praise God with all instruments. How do we praise? ഇവിടെ രസകരമായൊരു കാര്യമുണ്ട്, നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഇൻസ്ട്രുമെന്റിന്റെ കാര്യമേ പറയുന്നുള്ളൂ, വേർഡ്സിന്റെ കാര്യം ഒന്നും പറയുന്നില്ല. എന്തേലും ഉണ്ടോ ആ സങ്കീർത്തനത്തിനകത്ത്? ആരെങ്കിലും എന്തേലും പറഞ്ഞതായിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ തൊട്ട് പാട്ടും വേണ്ട, ഡ്രമ്മ് മാത്രം എന്ത് ചെയ്യാം? നോ. അതാ ഞാൻ പറഞ്ഞത്, 149 and 150, they are singing together in their sanctuary. ഒന്നാം 149-ൽ വായിക്കുന്നത് യഹോവയ്ക്ക് പുതിയ പാട്ട് പാടണം. അത് കോപ്പറേറ്റ് ആണ്. ശയ്യമേ കിടന്നും കർത്താവിനെ സ്തുതിക്കണം. അത് പേഴ്സണലാണ്. അങ്ങനെങ്കിൽ how do we praise God? നമ്മുടെ തീം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. എന്താ നമ്മുടെ തീം? കാഹളം ധ്വനിക്കുമ്പോൾ നമ്മുടെ കർത്താവ് വരും. അങ്ങനെങ്കിൽ കാഹളം ധ്വനിച്ചുകൊണ്ട് നമ്മുടെ നാഥൻ വരും. കാഹളം എന്നൊക്കെ കേൾക്കുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് താമസം വിനാ നമ്മളത് കേൾക്കാനായിട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രം. Where do we praise? Why do we praise? And how do we praise? Last, last, last. നിങ്ങളതൊന്ന് വായിച്ച് ധ്യാനിക്കണേ. ഞാൻ ഒത്തിരി മണിക്കൂറുകൾ വായിച്ച് സന്തോഷിച്ചിട്ടുള്ളൊരു സാംസായത്, ഒരു സാമായത്. അവസാന വാക്യം ഇനി നിങ്ങൾ പേര് കൊടുത്തു, ജീവനുള്ളതൊക്കെ യഹോവയെ. Meaning who to be praise. ആരാ സ്തുതിക്കണ്ടേ? ജീവനുള്ളവർ. എന്ത് ജീവനാണെന്നറിയാമോ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ജീവൻ നൽകുവാനും ആ നിത്യതയകത്തുള്ളവൻ സ്തുതിക്കട്ടെ, ജീവനുള്ളവൻ. അങ്ങനെങ്കിൽ രക്ഷിക്കപ്പെട്ട വിശുദ്ധിയിൽ ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അംഗങ്ങളും അവയവങ്ങളുമാണ് എന്ന് ബോധ്യമുള്ള നമുക്കെല്ലാവർക്കും ഒരുപോലെ പറയാം, അവൻ്റെ ജീവൻ എൻ്റെ അകത്ത് നൽകപ്പെട്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ അടങ്ങിയിരിക്കുകയില്ല, ഞങ്ങൾ ഞങ്ങളുടെ കർത്താവിനെ സ്തുതിക്കുന്നു. Hallelujah, praise God. Where do we praise? Why do we praise? How do we praise? Finally, who to be? Clear ആയോ? അങ്ങനെങ്കിൽ ആ സങ്കീർത്തനം തീരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കി. ഏറ്റവും മനോഹരമായിട്ടാണ് ആ സങ്കീർത്തനം തീരുന്നത്. ഒരു ഡ്രാമാറ്റിക് ഡിക്ലറേഷനാണ് അതിൻ്റെ അവസാനത്തെ പദം. യഹോവയെ സ്തുതിപ്പീൻ. അത് കൺക്ലൂഡ് ചെയ്യുക. Praise the Lord. This final great hallelujah is proclaimed by everyone. Let us praise God. ജീവിതം മുഴുവൻ ആകാശവിധാനത്തിലായിരിക്കുമ്പം ഒറ്റയ്ക്ക് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒരുമിച്ച് കൂടുമ്പോൾ കോർപ്പറേറ്റായിട്ട്, സഭയായിട്ട് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവ് വരാറായി. ഞാൻ ആരംഭത്തിൽ പറഞ്ഞ പോലെ നാം ഉണരുമ്പോൾ അവൻ്റെ രൂപം കണ്ട് ഇവിടുത്തെ ഒരു കാര്യത്തിലും തൃപ്തിയാകില്ല. തൃപ്തിയാകണമെന്നാണ് വേദപുസ്തകത്തിൻ്റെ പ്രിൻസിപ്പിൾ. പക്ഷേ ഒരു ദിവസം നമ്മൾ തൃപ്തിയാകും. എന്നാന്നറിയാമോ? നാം അവൻ്റെ രൂപത്തിൽ ഉണരുന്നൊരു ദിവസമുണ്ട്. അന്നാണ് നമ്മൾ തൃപ്തിയാകുന്നത്. നമ്മുടെ നാഥൻ വരാറായി, നമ്മുടെ കർത്താവ് വരാറായി. പോള് കരഞ്ഞു പറഞ്ഞതുപോലെ, കം ലോർഡ് ജീസസ്. യോഹന്നാൻ പറഞ്ഞ പോലെ, ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് യേശു പറഞ്ഞപ്പം യോഹന്നാൻ പറയും, ആമേൻ, അങ്ങനെ തന്നെ കർത്താവേ വേഗം വരണമേ. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറയാം. Hallelujah, praise the Lord. നമ്മുടെ കർത്താവിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടട്ടെ. ത്രിയേക ദൈവത്തിന് സകല മഹത്വം അർപ്പിക്കുന്നു. അവസരം നൽകിയ സംഘാടകർക്കും പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് എന്നെ എല്ലാ നിലയിലും സപ്പോർട്ട് ചെയ്ത എൻ്റെ ലോക്കൽ സഭയ്ക്കുള്ള നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടട്ടെ. Thank you, thank you.